എന്നിട്ട് അമ്മായി പറയും ഇരുന്നോളി മാണിക്ക് വന്നു കണ്ട, അല്ലെങ്കിൽ കിട്ടൂല എന്നൊക്കെ. എന്ത്? അച്ചാറൊക്കെ പൊടുക്കണം.
നീ വെളുത്തുള്ളി അച്ചാർ.
അച്ചാറൊക്കെ പൊടുക്കണോ?
ഫ്രിഡ്ജിൽ വെച്ചാ അച്ചാറിന്റെ രസം.
അത് രസല്ല, അതൊക്കെ ഇപ്പൊ എടുത്താൽ തീരും. അതൊക്കെ എടുത്താൽ തീരും, ഇപ്പൊ കാണൂല അച്ചാറൊക്കെ.
അങ്ങനെ അരക്കത്തരം കണ്ട ഇത് എടുത്താ തീരെ.
എന്താണ് ഗൈസ്, ഇബല് വന്നാലെ പ്രശ്നം അതാണ് ഇബൽക്ക്. ഏ ആ, ഇതായാലും കൊണ്ടുവന്നതല്ല, ഇത് വെളുത്തുള്ളി കേടന്നപ്പം പെട്ടതാ.
അത് അതിലെ കണക്കറിയത്.
അത് തീരും തീരും പറഞ്ഞാൽ തീർക്കണം ഭാഷ അറിയാണ്ടേ ഇത് തീരുന്നില്ലത്. നമ്മളെ സൈക്കോളജിക്കൽ മൂവ്മെന്റ് ഇവർക്ക് മനസ്സിലായിട്ടില്ല. അത് തീരും അത് തീരും പറയുമ്പോ നിങ്ങളത് തീർക്കണം. വല്യമ്മാ കൊടുക്കേ, വെളുത്തുള്ളി അച്ചാറാണ്. നിങ്ങളൊക്കെ ഇരിക്കണില്ലേ? എന്താ കുറവുള്ള പറഞ്ഞോട്ടോ വല്യമ്മ? പല്ല കുറവുള്ളു അല്ലേ? ഏ വല്യമ്മക്ക് ചമക്കാൻ വയ്യട്ടോ. കുട്ടിപ്പട്ടാളം ഇവിടെ ഉണ്ട് ഗൈസ്. വല്യമ്മക്ക് ചമക്കാൻ വയ്യാന്ന്. വേവേറിയിട്ടേ, വേവേറിയതല്ല അത്. വല്യമ്മക്ക് ചമക്കാൻ വയ്യ. ആരേലും പോയി ചമച്ചെടുത്താണ്. ഏ? ഏ, ഞാനവിടെ കല്യാണം കൊടിയുന്നേ ടീഷന്റെ അണ്ണാക്കൊക്കെ
അമ്മായി.
ഷിമ്മ, പപ്പടാണ് വറ്റാണല്ലേ?
ഓളമ്മച്ചിനെ ഇങ്ങനെ കാണണം, ഇങ്ങനെ നിക്കണത്. അന്ന് ഓളും 13 അല്ലേ കുട്ടിക്ക് പിന്നെ ഒരു മെൻസനെ കാണണ്ടാന്ന്.
കുഞ്ഞോളല്ലേ പറ്റില്ല.
അതല്ലേ കുട്ടി കൊറേ നൊലോളിച്ചാ എല്ലാരും പോകും കയറ്റി. പിന്നെ പോണില്ലാണ്ടപ്പോ അവിടെ മക്കളും ഐഡിയാണ് നൊലോളിച്ചോണ്ടിട്ട് പുറത്തുനിന്ന് ഒരാള് വന്നാലും
ഷിമ്മ, ഇതിന്റെ കുട്ടി ആള് കൂടിയാന്നല്ലോ ഒളിച്ചോണ്ടിട്ടോ. എന്റെ കുട്ടിക്ക് ഇങ്ങനെ ആള് കൂട്ടണമെന്ന് ഇഷ്ടല്ലല്ലോ. ആ കണ്ട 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 കണ്ട, ഐഡിയ ഫലിച്ചു, ഐഡിയ ഫലിച്ചു. പോയിക്കോളി നിങ്ങളെല്ലാരും, അതിനെ ഇടങ്ങേറായിക്കോ.
പക്ഷെ അന്റെ ടൈമോ കണക്കായില്ല ഇവിടെ. അനക്ക് ടൈമിംഗ് ഇല്ല, കൊണ്ടിറക്കാൻ കഴിഞ്ഞില്ല.
നെയ്ച്ചോറ് ഇത് മെച്ചിന് ശേഷം ചോദിച്ചത്. ഇനി ഇത് തിന്നാതെ പോയാലേ നമ്മളെ വില പോവുക. തിന്നിട്ട് പോയിക്കോട്ടോ ടിഷുമ്മാ.
ആര് ടൂർ പോകേ? എറണാകുളത്ത് എന്തൊരാൾക്ക് കാണാനുള്ളത്?
ഓള് നാളെ പോകുക, മറ്റോള് അടുത്ത ആഴ്ച പോകുക.
ഓളെടുക്കണേ
കൊടൈക്കനാല്.
കൊടൈക്കനാൽ പിന്നെ തണുപ്പ് ഇതുണ്ട്. എറണാകുളത്ത് എന്തൊരാൾക്കാണ് രണ്ടെട്ട് ദിവസം കാണാനോ?
എന്റെ രാജ്യമില്ലേ?
ഏ ഏ ആ
എന്റെ രാജ്യമില്ലേ? അന്നാണ്.
ഇനായ വേദിയിലെത്തിയിട്ടുണ്ട് ഗൈസ്.
അൻസിഫാക്കൊണ്ട് പൈസ ആയി പോയിക്കോളി പോകുമ്പോ.
എന്നാ പോണ ടൂറ്?
ഓള് നാളെ.
ഏ നാളെ എത്രയാണ്?
3 മണിക്ക്. 1650.
അനക്കോ?
3500.
ആ അതൊക്കെ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പോണ്ടട്ടോ.
അതിലില്ല പറഞ്ഞിട്ടില്ലല്ലോ.
ചില്ലറ പൈസ പോകാൻ നിങ്ങൾക്ക് ടൂറ് പോകാനില്ലാന്ന് പറഞ്ഞാലേ. ഫിദേ ടൂർ കഴിഞ്ഞോ? ആ കുക്കൂട്ടെ
നിങ്ങൾ അവലും ചായയൊക്കെ കുടിച്ചിട്ട് നമുക്ക് ഞങ്ങൾ നിരാഹാരാണ്, ഞങ്ങൾ പോയി പോയതെന്നുള്ളൂ അമ്മായിനോട്.
കുഞ്ഞോള്
എന്നുവെച്ചാ തിന്നണ്ടായിട്ടുണ്ട്.
ഞാൻ ആ നേരം വെളുത്തിട്ടൊന്നും തിന്നിട്ടില്ല.
ഇത് നമ്മുടെ സർക്കസ് കേട്ടോ.
ആ ഇവിടെ പെരീക്കാണ് ഇതിലൊക്കെ വന്നിട്ട്. എന്നിട്ട് നോക്കുകയാണെങ്കിൽ ഓള് മറ്റേ കുഷിനൊക്കെ ഉള്ള ഇതുമ്മ കയറി കുത്തർന്ന് ഇങ്ങനെ
ഇതിലെന്താ ചകിരിപ്പൂടോ?
അതിനെടുത്തടി,
ഇനി വെള്ളം
അതിന് പാലെടുത്താ. ഇപ്പൊ കൊടുക്കണ്ട, ഞാൻ വീഡിയോ ഓഫാക്കിയിട്ട്.
അല്ല, ഇപ്പൊ കൊടുത്തളാ.
നിങ്ങളൊക്കെ വന്നോലി തിന്നോളിന്നാലേ.
ഞാൻ കരുതി വന്നോലെ എപ്പളാ പോണ വെച്ചത്.
പുതിയണ്ണിന്റെ പെരക്കാര് തിന്നോളി, പുതിയണ്ണിന്റെ പെരക്കാര് തിന്നോളി, പുതുക്ക വന്നോലി തിന്നോളി,
ഞാൻ ചോദിച്ചാ
പുതുക്കക്കാര് ചോറുന്നോളി. വല്യമ്മയൊക്കെ പുതുക്കക്കാരാട്ടെ ഗൈസ്, പുതുക്കക്കാരപ്പം വന്നാണ്.
നിക്കിച്ചെന്ന് കുടുക്കച്ചിന് ചോറ് കേട്ടോ.
ഇഞ്ചമ്മ പാവുണ്ട്, എല്ലാം ആക്കി വെച്ചാൽ ഇഞ്ചമ്മ മാത്രമുണ്ട്. പോരെ നിങ്ങളെ പറ്റി പറഞ്ഞേ നല്ലത്.
എത്തണാവോ എത്ത്
ഇഞ്ചമ്മ ഉണ്ടായതുകൊണ്ട് തിരക്കില്ല, കുട്ടികൾക്കൊക്കെ ചോറ് നോക്കാനും കൊടുക്കാനും.
പിള്ള കുട്ടികളുണ്ട് ഇവിടെ, ചെറിയ പിള്ള കുട്ടികളെ. മറ്റങ്ങളൊക്കെ ഓല് വാരി വെച്ച ഓൽക്ക് വാരി കൊടുക്ക.
ആയിരിക്കുമല്ലോ.
ഇബക്കേ ഓക്ക് വാരി കൊടുക്കണം എന്നാണ്, ഇബക്കും വാരി കൊടുക്കണം എന്നാണ്.
ഏ
അപ്പൊ എപ്പോഴും വെച്ചൂട് പറഞ്ഞപ്പോ വാരി തരണം എന്നാണ് ഉത്തരക്ക.
തന്നെ നല്ലൊരു ഞായറാഴ്ച ആണല്ലോ ഇന്ന്.
പിന്നെ ഇന്നെന്താ ഞായറാഴ്ചക്കല്ലേ കുഴപ്പം?
ആകണ്ട അലമ്പായി.
അതിന് അലമ്പ് പറഞ്ഞതൊക്കെ തന്നെ രസം. എല്ലാരും കൂടെ എന്തെങ്കിലുമൊക്കെ ഒരു
എനിക്കിങ്ങനെ ആള് കൂടണമെന്ന് ഇഷ്ടമല്ലമ്മ, നിങ്ങൾക്കറിയാം. ഇച്ചിങ്ങനെ ഇഞ്ച പെണ്ണുങ്ങളും കുട്ടികളും ആയിട്ടിങ്ങനെ
അതിനെന്നെ വിളിച്ച് വിളിച്ചാത്തോണ്ട് തന്നെ ഓല് വരാറുണ്ട് പോന്നു.
ഇപ്പൊ ആ ഐഡിയ നടക്കൂലല്ലേ? ഇപ്പൊ ഇങ്ങോട്ട് പറയണേ ഞങ്ങൾ വരുന്നുണ്ട് അല്ലേ?
എന്ത്?
ശരിക്കും നമ്മള് അങ്ങനെയല്ലേ?
എന്ത്?
അളിയാക്കാരുണ്ട് എന്തിനാണ് ഇവരെ ടൂറിന് ഇവരെ കൊടുക്കണ്ടേ ശരിക്കിന്?
പൈസ കൊടുക്കൂല. എന്ത് പാഞ്ഞോള്?
ആളെയൊക്കെ ആളെയൊക്കെയല്ല.
അൻസിന് കൊടുക്കണ്ടേ ശരിക്കിന്?
അതെന്തായാലും അനന്നേക്കാരൻ സർപ്രൈസ് ആയിട്ടേക്കാരൻ.
അതെന്തായാലും കൊടുക്കണ്ടോ?
സർപ്രൈസ് ആയിട്ട് കൊടുക്കാനാ. അതിപ്പോ ഓളനിയത്തിയാള് ടൂർ പോകുമ്പോ ഇപ്പൊ ഓളെ മാപ്പിള തന്നെയല്ലേ കൊടുക്കണ്ടേ?
റിയാനൊക്കെ അങ്ങനെ തന്നെയല്ലേ ഞങ്ങളൊക്കെ പറഞ്ഞേച്ചിന്.
മുത്തൂന് ഇപ്പൊ എങ്ങനെ ഇപ്പൊ ഒരു ഓട്ടോറിക്ഷ ഓടിയിട്ട് ഇപ്പൊ എങ്ങനെ മൂന്നാല് അസിനമ്മായി അല്ലെങ്കിൽ ആദ്യം തന്നെ പറയണാണ്, നിങ്ങൾ തലയിൽ തട്ടോട്ടാണ്. അസിനമ്മായി ആദ്യം തന്നെ പറയണാണ്, ഇനി റിയാനെ കിട്ടണ പുതിയ ആപ്പിളെങ്കിലും ഒന്ന് കുടുംബം നോക്കണ.
മറ്റേ ഇതിലിടണോ അൻസിഫിന്റെ റസക്കൊരു ടൂറ്.
റഷക്കൊരു കൊടൈക്കനാല്, പാവങ്ങൾക്കൊരു മാക്സി പറഞ്ഞ, റഷക്കൊരു കൊടൈക്കനാല്, ലുലുവിനൊരു എറണാകുളം. ഫിദ എവിടെയാണ്? വൈക്കോലങ്ങാടിയോ?
എന്താ മിന്നുവിന്റെ ടൂറ് കഴിഞ്ഞോ? ഏ, എവിടെ കഴിഞ്ഞേ? ഏ, അതെ, അത് പോയി.
മറ്റേ കഴിഞ്ഞോ? മറ്റേ വിഷയം കഴിഞ്ഞോ? അത് പറഞ്ഞാ ഓള് പോയി. കായൊക്കെ കൊടുത്തില്ലേ? ഓലെ പൈസ ഒക്കെ കൊടുത്തിക്കണോ?
ഞാനും ഇഞ്ച വലിയ നാത്തൂനും ചോറുന്നു.
ഓലെ അവിടെ നിന്നോളില്ലേ?
ചോറ് കഴിച്ചോട്ടെ, ചോറ് കഴിച്ചോട്ടെ കേട്ടോ, ചോറ് കഴിച്ചിട്ടെ.
അവിടെ കായാണ് കുറച്ച് ചെലവായാലെന്താ മറിയമ്മ പള്ളറിഞ്ഞില്ലേ? കായ് കുറച്ച് ചെലവായാലെന്താ മറിയമ്മ പള്ളറിഞ്ഞില്ലേ? ഇതേ ഈ പട്ടിണി ഇതും കിടക്കണ ഇതിനൊക്കെ പള്ളർച്ച് തേങ്ങാ ചോറ് ഇറച്ചിയും കൊടുക്കാൻ കഴിഞ്ഞില്ലേ? കുറച്ച് കുമ്പളം കണ്ടെങ്കിലും.
സംഭവേ നമുക്കില്ല.
ഏത് പട്ടിണിയല്ലേ? സ്കൂൾ കുട്ടികളെ ചോറ് മൊത്തം അമ്മായി എന്നാണ്. ഗൈസ്, നമ്മളിപ്പോ എന്ത് വെച്ചാൽ ഇതൊന്നും പൈസ നോക്കിയിട്ടല്ല ഇവർക്ക്. കാരണം ഇവർക്കൊക്കെ പറഞ്ഞാൽ ഈ നെയ്ച്ചോറും ചിക്കനൊക്കെ തിന്നാലൊരു പൂതി ഉണ്ടാവും. ഏ, ഇല്ല, ഞാൻ പറയേ, ഞമ്മക്കിപ്പൊ കുഞ്ഞോളെ, ഞമ്മക്കിപ്പോ ഇത് പൈസന്റെതല്ല, പൈസ നോക്കിയിട്ടല്ല. ഇബലെ പെരയിലൊക്കെ പറഞ്ഞാൽ ഈ നെയ്ച്ചോറും ചിക്കനൊന്നും ഇല്ലാത്തതാ.
തേങ്ങാച്ചോറ് ഓലെ പെരയിൽ ബിരിയാണി ഉണ്ടാക്കാൻ.
തേങ്ങാച്ചോറ് ഇറച്ചിയൊന്നും ഇല്ലാത്ത. അപ്പൊ ഓൽക്ക് ഒരു നേരത്തെ ഫുഡ് കൊടുക്കാന്നുള്ളത്. എന്തിനീ നോണ പറയണ? എന്റെ പെരയിലൊക്കെ നെയ്ച്ചോറ് ഇറച്ചി ഉണ്ടാക്കലുണ്ടോ?
ഞാൻ ബിരിയാണി ഉണ്ടാക്കലുണ്ട്, നെയ്ച്ചോറ് ഞങ്ങൾക്ക്.
ആ, അതാ പറഞ്ഞേ, നെയ്ച്ചോറ് ഉണ്ടാക്കണേ അതിന് കായ് തന്നെ വേണം. ഇത് വല്യമാക്ക് മൗലൂദ് അയച്ചണം പറഞ്ഞേ.
സോനു ക്യാമറമാൻ ഉണ്ട് ഇവിടെ. ഓനിപ്പോ ഇതായിക്കണ്, മുടിയൊക്കെ സ്ട്രൈറ്റ് ചെയ്താണ്ട് ട്രാൻസ്ജെൻഡർ മാതിരി. അല്ല, കാര്യത്തില്
മുഖത്തൊക്കെ വന്നു
ജാൻമണിയാണ് ഇപ്പൊ.
അല്ലേ മനസ്സിലാ?
എന്താ കളറ്
മുഖത്തൊക്കെ വന്നു.
മുഖത്തേക്ക്?
നോക്കാൻ വന്നു. മുട്ടിങ്ങോട്ട് കുറച്ചിതായിട്ട്.
ചൊറുക്കയക്കല്ലേ? കെട്ടിച്ചോ വലിമ? കെട്ടിച്ചാനായോ? അവനാ മണി വിളമ്പി തിന്നല്ലേ? എന്താ കുറവുള്ളിച്ച് പറഞ്ഞോട്ടോ? അറിയാ, എന്താ കുറവുള്ളിച്ച് പറഞ്ഞോ? നിങ്ങൾക്കൊക്കെ പള്ള അരച്ച് നിങ്ങളെ പള്ള നിറയണം, അതാണ് നമ്മളെ ആവശ്യം.
അതിന് വേണ്ടി ഞങ്ങൾ വെച്ചത്.
ആ.
നിങ്ങളല്ലാത്തോണ്ട് ഞങ്ങളെ വെച്ചത്. ഞങ്ങൾ പള്ളത്തി പിന്നെ ചീട്ട് നിന്നാലും കൊണ്ടുവന്നു.
അതൊക്കെ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കേട്ടോ, കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ അരമണിക്കൂർ കഴിഞ്ഞാൽ അടുത്ത വ്ളോഗ് വരും. ഓക്കെ.